Hello guys, welcome back to my channel. First ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് pathanamthitta ജില്ലയിലെ അടൂരിലേക്കൊന്ന് പോയി നോക്കാം. അവിടുന്ന് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാഴ്ച പുറത്തു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
സ്കൂളിൽ പോകുന്നത് എനിക്കറിയത്തില്ല.
ഒരു സാമൂഹ്യ വിരുദ്ധൻ മദ്യപിച്ച് വന്ന് ഈ വീടിന് തീ കത്തിച്ച് നശിപ്പിച്ചപ്പോൾ അതിലൂടെ പൊലിഞ്ഞത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം കൂടിയാണ്.
എല്ലാം കത്തി നശിച്ചു പോയി. ബുക്കായാലും കോടയാലും തുണികളായാലും ഒന്നുമില്ല. കുഞ്ഞുങ്ങളുടെ പഠിത്തം പോലും ഇപ്പൊ പഠിക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാതെ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നു. എല്ലാം കത്തി മൊത്തം നശിച്ചു.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് pathanamthitta ജില്ലയിലെ ളാഹ മഞ്ഞത്തോട്ടിലാണ് നിൽക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1.5 മാസമായ ഒരു കൈക്കുഞ്ഞ്, അതുപോലെ തന്നെ ഒരു 8 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി, ചെറിയ ചെറിയ പൊടി മക്കള്, ഇവരുടെ എല്ലാം പൂർണ്ണമായിട്ട് ഇവരുടെ വീട്ടിലെ ബാങ്ക് അക്കൗണ്ട്, ആധാർ, എല്ലാം സകല എല്ലാ തുണികൾ എല്ലാം കത്തി നശിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി ഒന്നേന്ന് ഇവർക്കെല്ലാം വാങ്ങണമെങ്കിൽ നമ്മളെ പോലുള്ള നല്ലവരായ ആൾക്കാർ എല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ഇനി ഒന്നേന്ന് ഇവരുടെ ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കാൻ പറ്റൂ. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ മക്കൾക്ക് അച്ഛനില്ലേ ചേച്ചി?
ഇല്ല, അച്ഛനില്ല. 5 പിള്ളേർക്ക് അച്ഛനില്ല. ഇട്ടേച്ച് പോയതാ. ഞാൻ വേറെ കല്യാണമൊക്കെ കഴിച്ച.
ചേച്ചി കൂലിപ്പണി ചെയ്തിട്ടാണ് ഈ മക്കളെ വളർത്തുന്നത്.
ആ കൂലിപ്പണി ചെയ്തിട്ടാണ് മക്കളെ വളർത്തുന്നത്.
ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. ഇന്ന് 4 ദിവസമായി ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഫുള്ള് ചെളിയായിട്ടാണ് നമ്മൾ വന്നപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അതൊന്നും മാറി ഉടുക്കാൻ പോലും അവർക്ക് ഡ്രസ്സില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന നല്ലവരായ ജനങ്ങൾ, ഇവർക്ക് ഗൂഗിൾ പേ പോലും ഇല്ല, ഇവരെ ഒന്ന് സഹായിക്കണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു തുകയെങ്കിലും ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ കുഞ്ഞുങ്ങൾക്ക് വളരെ ഉപകാരമാവും. അല്ല, നിങ്ങൾ നേരിട്ട് ഇവരെ സഹായിക്കാൻ ഉദ്ദേശമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ pathanamthittaയിൽ നിന്നും ശബരിമലയിൽ പോകുന്ന റൂട്ട് ളാഹയിൽ വന്നിട്ട് മഞ്ഞത്തോടെന്ന് പറയുന്ന ആദിവാസി ഊരിലാണ് ഇവർ താമസിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്ന് ഇവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ അത് വളരെ ഉപകാരമായിരിക്കും. കാരണം 4 മക്കള് പട്ടിണി കിടക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഓണപരീക്ഷയാണ് വരുന്നത്.
സ്കൂള് തുറന്നപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബുക്കോ തുണികളോ പുസ്തകമോ മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ, വളരെ വേദനാജനകമാണ്. ചെറിയൊരു കൈക്കുഞ്ഞടക്കമുള്ള 5 മക്കളോടും അവരുടെ അമ്മയോടും ഏതൊരു സാമൂഹ്യ വിരുദ്ധൻ മദ്യലഹരിയിൽ ചെയ്തൊരു കണ്ണില്ലാത്ത ക്രൂരതയാണ് ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അവരുടെ ഡോക്യുമെൻസും ബാങ്കിൻ്റെ പാസ്ബുക്ക്, സർട്ടിഫിക്കറ്റ്സ്, എല്ലാ സംഭവങ്ങളും, അത് നിങ്ങൾ ആ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാം ഉടുക്കാൻ അവർക്കൊരു തുണി പോലുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ആ കൊച്ചു കുഞ്ഞിൻ്റെ പാൽക്കുപ്പി അടക്കമുള്ള സാധനങ്ങൾ വരെ കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു സാധനവുമില്ല. ആ 5 മക്കളും അമ്മയും അവരുടെ ജീവനും മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്.
നമ്മുടെ മദ്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനും എത്രത്തോളം ദോഷമാണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു പ്രവൃത്തി ചെയ്ത സാമൂഹിക വിരുദ്ധൻ എന്തായാലും അവരോടുള്ള വൈരാഗ്യം കൊണ്ട് ചെയ്തൊരു കാര്യമായിരിക്കില്ല. തീർച്ചയായിട്ടും മദ്യലഹരിയിൽ മദ്യത്തിൻ്റെ പുറത്ത് ചെയ്തൊരു തോന്നിയാസം അല്ലെങ്കിൽ കണ്ണില്ലാത്തൊരു ക്രൂരത എന്ന് തന്നെയാണ് ഈ പ്രവൃത്തി നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്.
നാല് മക്കള് പട്ടിണി കിടക്കാണ് ഇവിടെ. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഓണപരീക്ഷയാണ് വരുന്നത്.
സ്കൂള് തുറന്നപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ബുക്കോ തുണികളോ പുസ്തകമോ മേടിച്ച് കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ ഇരുന്നത്. പിന്നെ അവർ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പുസ്തകമായാലും ബാഗായാലും കുടയായാലും എന്ത് എന്ന് പറഞ്ഞാലും പിള്ളേർക്ക് കൊടുത്തതാണ്. എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ അവരാണ് സഹായിച്ചത്. എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലാതെ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു പുത്തൻ ഒരു ഉടുപ്പോ തുണികളോ മേടിച്ച് കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഞങ്ങളാരും 5 മക്കളും ഞാനും ഒരു പുത്തൻ തുണികളും പോലും വാങ്ങാനുള്ള നിവൃത്തി എൻ്റെ കയ്യിലില്ല. 4 കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാതെ വീട്ടിൽ പഠിക്കാതെ വീട്ടിൽ ഇരിക്കുന്നത്. അവർക്ക് സ്കൂളിൽ യൂണിഫോമായാലും തുണികളായാലും കുടയും ബാഗ് പുസ്തകവും ബുക്കും മൊത്തം കത്തി നശിച്ചു പോയി. അതൊന്നും ഇല്ലാതെ 4 ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകാതെ ഇവിടെ വീട്ടിൽ ഇവിടെ കുത്തിയിരിപ്പാണ്. ഇട്ടിരുന്ന തുണികളാണ് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഇന്നും നിൽക്കുന്നത്, ഈ 4 ദിവസം കൊണ്ട് നിൽക്കുന്നത്. അവർക്ക് പഠിക്കാൻ പോലും ഒരു നിവൃത്തി പോലും ഇല്ല. ഇവിടെ കുത്തിയിരിക്കുകയാണ്. എല്ലാം ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു നിവൃത്തി പോലും ഇല്ലാതെ ഇരിക്കുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ജോലി പോലും ഇല്ല എനിക്ക്. പിള്ളേർക്കൊരു ബുക്കോ പുസ്തകമോ വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയും ഇല്ല. ആകെ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം സാധനങ്ങൾ മൊത്തം കത്തി, ഒരു വീട്ടിലുള്ള എല്ലാ സാധനവും മൊത്തം കത്തി എല്ലാം നശിച്ചു പോയി.
സാധനങ്ങൾ മൊത്തം കത്തിപ്പോയോ?
വൈകിട്ട് അത്താഴത്തിന് അരി അടുപ്പത്തിട്ട് വെച്ചേക്കുന്നേ ഉള്ളായിരുന്നു. അന്നേരമാണ് ഇവിടുത്തെ അവൻ ഇങ്ങനെ തെറി വിളിച്ച് 2 ഗർഭിണിയായത് 8.
അപ്പോൾ ഈ ഒരു വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവിടെയുള്ള നല്ലവരായ നാട്ടുകാരോ സാമൂഹിക പ്രവർത്തകരോ ബന്ധപ്പെട്ട അധികാരികളോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.